തമിഴ് ഗായിക തനിക്കെതിരായി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അതിനെതിരെ നിയമപരമായ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നടി rima kallingal ഇപ്പോൾ പ്രതികരിക്കുകയാണ്. ഹേമ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഉദ്ദേശശുദ്ധിയെ അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്യുക തന്നെ വേണമെന്നും താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നതടക്കം അവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും റീമ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ ഇതിനകത്ത് ചില കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. റീമയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: വർഷങ്ങളായി നിങ്ങളിൽ പലരും ഡബ്ല്യു സി സിക്കും അതിന്റെ ലക്ഷ്യത്തിനും ഒപ്പം നിൽക്കുന്നു. ഈ പിന്തുണയും വിശ്വാസവുമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് എഴുതാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തമിഴ് ഗായിക സുചിത്ര നടത്തിയ പ്രസ്താവനകൾ കഴിഞ്ഞ രണ്ടു ദിവസമായി നിരവധി വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത് മിനിറ്റ് നീണ്ട അഭിമുഖത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ചയാളെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കുക മാത്രമല്ല, ഇത്തരമൊരു ആക്രമണം തന്റെ നേരെ ഉണ്ടാകുമെന്ന് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായിയും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് ഹേമ കമ്മിറ്റിയിലൂടെ ഫഹദിനെ പോലെയുള്ള നടന്മാരുടെ കരിയർ നശിപ്പിക്കാനായി ഗൂഢാലോചന നടത്തിയെന്നും അവർ ആരോപിക്കുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഉദ്ദേശശുദ്ധിയെ അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഈ ആരോപണങ്ങൾ ഒന്നും തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഇടം പിടിച്ചില്ലെങ്കിലും ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നവർ ഏതോ ഒരു മാധ്യമത്തിൽ വായിച്ച് എന്ന അവരുടെ അടിസ്ഥാനരഹിതമായ പ്രസ്താവന വാർത്താ പ്രാധാന്യം നേടി. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് ഞാനിപ്പോൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അടിസ്ഥാനരഹിതമായ പ്രസ്താവനയ്ക്കെതിരെ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഞാൻ തീരുമാനിച്ചു. ഈ വ്യക്തി അധിക്ഷേപം ചൂണ്ടിക്കാട്ടി ഞാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ തന്ന പിന്തുണയ്ക്ക് ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും നന്ദി. നമുക്കൊരുമിച്ച് മുന്നേറാം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് നടി റിമയ്ക്കും ആഷിഖ് കപൂറിനുമെതിരെ കനത്ത ആരോപണങ്ങളുമായി സുചിത്ര രംഗത്തെത്തിയത്. rima kallingal വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ സുചിത്ര അഭിമുഖത്തിൽ ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ മാധ്യമ ശ്രദ്ധ നേടിയ മറ്റൊരു ആരോപണമായിരുന്നു radhika sarathkumar നടത്തിയത്. മലയാള സിനിമാ സെറ്റുകളിൽ കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ച് നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ചലച്ചിത്ര താരം radhika sarathkumar നടത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. പ്രമുഖ മാധ്യമത്തിലൂടെയായിരുന്നു ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് ദേശീയ തലത്തിൽ മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വാർത്തയ്ക്ക് പിന്നാലെ മോഹൻലാൽ തന്നെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചിരുന്നുവെന്നും പറയുകയാണ് radhika. ചെന്നൈയിലെ പുതിയ സീരിയലുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു radhika sarathkumarന്റെ പ്രതികരണം. മോഹൻലാൽ സാർ എന്നെ വിളിച്ച് ചോദിച്ചു, അയ്യോ ഇത് എന്റെ സെറ്റിലാണോ നടന്നത് എന്ന്. സാർ ഞാൻ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞു. നിങ്ങളുടേതോ അതോ മറ്റാരുടെയെങ്കിലുമോ സെറ്റ് എന്ന കാര്യം വെളിപ്പെടുത്താൻ താല്പര്യമില്ലെന്ന കാര്യം അറിയിച്ചു. radhika sarathkumar മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെ. തമിഴ് സിനിമയിലും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും വാർത്താ സമ്മേളനത്തിൽ radhika പറഞ്ഞിരുന്നു. തമിഴ് സിനിമയിലെ ഉന്നതനായ താരം യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പ്രധാന വെളിപ്പെടുത്തൽ. യുവനടിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. നടൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഇടപെടൽ കാരണമാണ് നടിയെ രക്ഷിക്കാനായത്. ഞാൻ ആ നടനോട് കയർത്തു. പിന്നാലെ ആ പെൺകുട്ടി എന്നെ കെട്ടിപ്പിടിച്ചു. ഭാഷ അറിയില്ലെങ്കിലും നിങ്ങൾ എന്നെ രക്ഷിച്ചുവെന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞു. ആ പെൺകുട്ടി ഇന്നും എന്റെ നല്ല സുഹൃത്താണെന്നും radhika പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസമായിരുന്നു തമിഴ് മാധ്യമങ്ങൾ ജീവ എന്ന നടന്റെ അടുത്ത് എത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തമിഴ് സിനിമയിൽ ഇങ്ങനെയൊരു പ്രശ്നമില്ല, അത് മലയാള സിനിമയിൽ മാത്രമേ ഉള്ളൂ പ്രശ്നങ്ങൾ എന്നായിരുന്നു ജീവയുടെ മറുപടി. അതിന് വലിയ വിമർശനം മലയാളത്തിൽ നിന്നും ഉണ്ടാകുകയും ചെയ്തു. ഇങ്ങനെയൊരു കമ്മിറ്റി അവിടെയും രൂപപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കി പ്രേക്ഷകരും എത്തിയിരുന്നു. അപ്പോഴാണ് radhika sarathkumarന്റെ ഈ വെളിപ്പെടുത്തൽ എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും radhika കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് ആരുടെയൊക്കെ മുന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പ്രേക്ഷകർ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ.